പ്രതിപക്ഷ ബഹളം കാരണം പാർലമെന്റ് നടപടികൾ ഇന്നും തുടർച്ചയായി തടസ്സപ്പെട്ടു. ബിഹാർ വോട്ടർ പട്ടിക ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലായിരുന്നു പ്രതിഷേധം. അതേസമയം ഓപ്പറേഷൻ സിന്ദൂരിൽ ചർച്ച വേണമെന്ന് ആവശ്യപ്പെട്ട പ്രതിപക്ഷം തന്നെ ചർച്ചയ്ക്കിടയിൽ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയത് മര്യാദക്കേടെന്ന് ജെപി നദ്ദ Rajya Sabha യിൽ പറഞ്ഞു.
ബിഹാർ വോട്ടർ പട്ടിക ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലാണ് പാർലമെന്റിനകത്തും പുറത്തും പ്രതിപക്ഷം പ്രതിഷേധിച്ചത്. Lok Sabha യും Rajya Sabha യും തുടർച്ചയായി തടസ്സപ്പെട്ടു. Lok Sabha യിൽ സ്പീക്കറുടെ ചെയറിനടുത്തെത്തി ബഹളം വെച്ച പ്രതിപക്ഷാംഗങ്ങളോട് ഇതിനാണോ നിങ്ങളെ ജനങ്ങൾ തെരഞ്ഞെടുത്ത് പാർലമെന്റിലേക്ക് അയച്ചതെന്നും ചർച്ചയ്ക്കുള്ള അവസരമുണ്ടാകണമെന്നും സ്പീക്കർ ഓം ബിർള നിരവധി തവണ ആവശ്യപ്പെട്ടു.
आप अपनी अपनी सीट पर जाइए। आपको इसलिए भेजा है जनता ने चुनकर, नारेबाजी के लिए भेजा है, तख्तियों के लिए भेजा है आपको। ये सदन चर्चा संवाद के लिए है, जनता के विचारों, उनकी अपेक्षाओं, आकांक्षाओं को व्यक्त करने के लिए।
ഓപ്പറേഷൻ സിന്ദൂരിൽ ചർച്ച വേണമെന്നാവശ്യപ്പെട്ടത് പ്രതിപക്ഷമാണ്. എന്നാൽ അതേ പ്രതിപക്ഷം തന്നെ ചർച്ചയ്ക്കിടയിൽ Rajya Sabha യിൽ നിന്ന് ഇറങ്ങിപ്പോയത് മര്യാദകേടാണെന്ന് കേന്ദ്രമന്ത്രി ജെപി നദ്ദ പറഞ്ഞു. ചർച്ചകൾക്ക് ആര് മറുപടി പറയണമെന്ന് തീരുമാനിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
The opposition parties in Rajya Sabha chose to walk out without listening to the Home Minister, to the reply by the Home Minister. Therefore, the demand of the opposition parties yesterday was clearly misplaced and it displays a double standard.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് Rajya Sabha യിൽ ജോസ് കെ മാണിയും Lok Sabha യിൽ കെ രാധാകൃഷ്ണനും അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. ജനം, ഡൽഹി.